രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഇരുപത്തഞ്ച് വരെ നീണ്ട ഈ ഒമ്പത് വർഷത്തിനിടയ്ക്ക്, ഒരു വർഷത്തിലൊഴികെ, കോവിഡ് കാലത്തൊഴികെ, ആ, കവിതയുടെ കാർണിവൽ കേരളത്തിൻ്റെയും ഒരുപക്ഷെ ഇന്ത്യയുടെ മുഴുവൻ കാവ്യാസ്വാദകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വിധത്തിൽ പട്ടാമ്പി കോളേജിൽ സംഘടിപ്പിച്ചു. ഇത്രയും ആ, ഇതിൻ്റെ ഒരു ചുക്കാൻ പിടിച്ച് നമുക്ക് നേതൃത്വം നൽകിയത് നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് സാറാണ്. ഇങ്ങനെ ഒരു കാർണിവൽ എന്നൊരു ആശയം മുതൽ നാടകത്തിലൊരു സമൂഹാവിഷ്കാരം എന്നതുവരെ ഉള്ള സകല ഇതിൻ്റെ മുഴുവൻ നിലവിലുള്ള എല്ലാ ചട്ടക്കൂടുകളെയും പൊളിച്ചെഴുതിക്കൊണ്ടുള്ള ഒരു ആസൂത്രണമായിരുന്നു ഒരു ഫെസ്റ്റിവൽ. ഇതിൽ ഏറ്റവും വലിയ കാര്യം ഞാൻ കാണുന്നത്, കവിത എന്ന് പറയുന്ന വ്യവഹാരം ഒരു മാഷന്മാരുടെയും ടീച്ചർമാരുടെയും അതുപോലെ ക്ലാസ് റൂമിൽ നടക്കുന്ന ഒരു സ്വകാര്യമായ എന്തോ ഒരു കാര്യമാണെന്നുള്ളതെന്ന് മാറിയിട്ട് കവിതയെ സാധാരണ ജനങ്ങളുടെ നാവിൻ്റെ തുമ്പത്തേക്ക് ഇറക്കി. അത്രയും വലിയ ഒരു ഒരു വിപ്ലവ പ്രവർത്തനത്തിനാണ് നമ്മുടെ കോളേജ്, പ്രത്യേകിച്ച് നമ്മുടെ സന്തോഷ് മാഷ് നേതൃത്വം നൽകിയത്.